വള്ളുവനാട്ടിൽ ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോൾ സംഘർഷവും പതിവാവുകയാണ്. പാലക്കാട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആഘോഷങ്ങളിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം തൃത്താല കക്കാട്ടിരി ഫെസ്റ്റിനോടനുബന്ധിച്ച് കൂട്ടത്തല്ലാണ് നടന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾ തമ്മിലാണ് അടിയുണ്ടാകുന്നതെങ്കിൽ ഇവിടെ ആഘോഷ കമ്മിറ്റിക്കാർ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഫെസ്റ്റിൽ ആനയെ അണിനിരത്തുന്നതുമായി ബന്ധപ്പെട്ട വാക്തർക്കം കൂട്ട അടിയിൽ കലാശിക്കുകയായിരുന്നു. തൃത്താല പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സംഘർഷത്തിൽ ആർക്കും പരിക്കില്ല. E channel Thrithala.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.